സഭയുടെയും സുന്നഹദോസിന്റെയും മാർപ്പാപ്പയുടെയും നിർദ്ദേശങ്ങൾ അനുസരിക്കാത്ത എല്ലാ വൈദികരെയും തിരിച്ചു വിളിച്ച് പള്ളികൾ പൂട്ടി താക്കോൽ തിരികെ വാങ്ങാൻ നട്ടലുള്ള ബിഷപ്പിന് സാധിക്കും. മെത്രാൻ ഹൃദയത്തിൽ വിമതരായിരിക്കരുത്. ഇവിടെ കർദിനാളിന് തന്നെ തീരുമാനം എടുക്കാൻ മടി, പിന്നെ മറ്റുള്ളവരുടെ കാര്യം പറയണോ? 2022 ഈസ്റ്റർ മുതൽ ഏകീകൃത കുർബാന എറണാകുളം രൂപതയിൽ നടപ്പാക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഇതുവരെയും നടപ്പിലാക്കാത്തതിന്റെ ഒരേ ഒരു ഉത്തരവാദി മേജർ ആർച്ച് ബിഷപ്പാണ്. കർദിനാൾ ആലഞ്ചേരി പിതാവ് പോലീസ് പ്രൊട്ടക്ഷൻ മേടിച്ച് ഓശാന, പെസഹ, ഈസ്റ്റർ കുർബാനകൾ അർപ്പിച്ച് മാതൃക കാട്ടിയത് വിശ്വാസികൾ മറന്നിട്ടില്ല. മേജർ ആർച്ച് ബിഷപ്പ് എന്ന രീതിയിൽ കർദിനാൾ ആലഞ്ചേരി പിതാവിന് തീരുമാനമെടുക്കാമായിരുന്നു. പക്ഷേ സിനഡിൽ സപ്പോർട്ട് കിട്ടിയിരുന്നില്ല. വ്യാജരേഖ കേസിന്റെ ഗൂഢാലോചന അന്വേഷിക്കണമെന്ന് പറഞ്ഞപ്പോൾ അപമാനിതനായ കാര്യങ്ങൾ വിശ്വാസികൾ മറന്നിട്ടില്ല. ശക്തമായ നടപടികൾ എടുത്ത് സഭയെ നേർവഴിക്ക് നയിക്കാത്ത കഴിവുകെട്ട നേതൃത്വം ഇറങ്ങി പോകണമെന്നാണ് വിശ്വാസികൾ ഒന്നടങ്കം പറയുന്നത്. അല്ലെങ്കിൽ റോം ഇടപെട്ട് ഇവരെ പുറത്താക്കണം. എറണാകുളം അതിരൂപതയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കുവാനുള്ള എല്ലാ അധികാരങ്ങളും മേജർ ആർച്ച് ബിഷപ്പ് മാർ തട്ടിലിനുണ്ട്. അദ്ദേഹം അതിനു മുകളിൽ അടയിരിക്കുകയാണ്. ഇവിടെ ചെയ്യേണ്ടത് മേജറിനെയും വികാരിയെയും പിന്നിൽ നിന്ന് ചരട് വലിക്കുന്ന പഞ്ച അരപ്പട്ടക്കാരെ സസ്പെൻഷനിൽ നിർത്തി റോമിന് കത്തെഴുതണം. സ്ഥലം മാറ്റം നൽകിയിട്ടും 3 പള്ളികളിൽ അട്ടയെ പോലെ കടിച്ചു തൂങ്ങിക്കിടക്കുന്ന വിമത വൈദികരെ അധികാരവും ബലവും പ്രയോഗിച്ച് പുറത്താക്കണം. പൗരോഹിത്യം ലഭിക്കുമ്പോൾ ചെയ്യുന്ന സത്യപ്രതിജ്ഞയുടെ ലംഘനം പരസ്യമായി നടത്തി മെത്രാന്മാരോടും സർവാധിപരായ പോപ്പിനോടും അനുസരണക്കേട് കാണിച്ച് വെല്ലുവിളിച്ച് സഭയെ മാനഭംഗപ്പെടുത്താൻ മുന്നിൽ നിന്ന് പ്രവർത്തിക്കുന്ന എല്ലാ വൈദികരെയും സസ്പെൻഡ് ചെയ്ത് നിയമ നടപടികൾ സ്വീകരിക്കണം. വിമത സംഘത്തിന്റെ കളവ് മുതൽ തിന്ന് കൊഴുത്ത വിമത അൽമായ നേതാവ് ഉൾപ്പെടെയുള്ള മുഴുവൻ അൽമാർക്കെതിരെയും നടപടിയെടുക്കണം. നിയമപരവും സഭാപരവുമായ കർശന നടപടികൾ സ്വീകരിക്കണം. ഏകീകൃത വിശുദ്ധ ബലി ആദ്യം ഫെറോന പള്ളികൾ നടപ്പാക്കണം, തുടർന്ന് ഇടവക പള്ളികളിലും നടപ്പാക്കണം. ആഭിചാര ബലി നാടകം നടത്തിയവർ, പട്ടം കിട്ടിയപ്പോൾ പിശാച് ബാധിതരായി മാറിയ കുട്ടിക്കുപ്പായക്കാർ, 21 ഭവന ഭേദനക്കാർ ഉൾപ്പെടെ എല്ലാ വൈദിക ക്രിമിനലുകൾക്കും സസ്പെൻഷൻ നൽകണം. മുതിർന്ന വൈദികർക്ക് 1 വർഷവും അതിൽ താഴെയുള്ളവർക്ക് 6 മാസവും സസ്പെൻഷൻ കൊടുത്ത് പുറത്തു നിർത്തണം. സെമിനാരികൾ താൽക്കാലികമായി അടച്ചുപൂട്ടി നിലവിൽ തുടർ പഠനം ആഗ്രഹിക്കുന്നവരെ മറ്റു രൂപതകളിലേക്ക് മാറ്റണം. സഭയോടൊപ്പം നിൽക്കുന്ന എല്ലാ പുരോഹിതരെയും സഭയിലെ പ്രാധാന്യമേറിയ ഭരണസിരാ കേന്ദ്രങ്ങളിൽ നിയമിക്കണം. ഇത്രയൊക്കെ ചെയ്താൽ തന്നെ അച്ചടക്കമുണ്ടാകും, പേടിയുണ്ടാകും. ഇതിന് പൂർണ്ണ പിന്തുണ വത്തിക്കാന്റെയും വിശ്വാസികളുടെയും ലഭിക്കും.